bbms7-ന്റെ ലൈവിൽ ഇപ്പോൾ ജിസേലിന് Bigg boss ഒരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. Bigg boss എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചതിന് ശേഷം ജിസേലിന് ഒരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, രാവിലെ ഇന്നൊരു വാക്പോരുന്നൊരു ടാസ്ക് നടന്നിരുന്നു. അതുവഴി ജിസേലിന്റെ ബാഡ്ജ് നഷ്ടമായിരിക്കുകയാണ്. ബാഡ്ജ് കൈവശമുള്ളവർക്ക് മാത്രമാണ് സ്വന്തം സാധനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ബാഡ്ജ് നഷ്ടമായതിനു ശേഷവും Gizele സ്വന്തം സാധനങ്ങൾ ഉപയോഗിച്ചു. എന്തായാലും Gizele ചെയ്തത് തെറ്റാണെന്നും Gizele ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം മാറ്റിയതിനു ശേഷം Bigg boss നൽകിയ ഡ്രസ്സ് എടുത്ത് ധരിക്കണമെന്നും ജിസേലിനോട് പറഞ്ഞു. എന്നാൽ Gizele Bigg boss എന്ന ഡ്രസ്സ് ധരിക്കാൻ ഇരുന്നതായിരുന്നെന്നും ഡ്രസ്സിംഗ് റൂമിൽ ആളായത് കാരണമാണ് ഡ്രസ്സ് ധരിക്കാത്തതെന്നൊക്കെ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ മറ്റാരും ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അതിനുശേഷവും ഡ്രസ്സിംഗ് റൂമൊക്കെ വേക്കൻ്റ് ആയെന്നും എന്നാൽ Gizele ഡ്രസ്സ് മാറിയില്ലെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെല്ലാവരും തന്നെ ജിസേലിനെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ Bigg boss ഇപ്പോൾ തന്നെ ജിസേലിന്റെ എല്ലാ വസ്തുക്കളും സ്റ്റോർ റൂമിൽ എത്തിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അവിടെയും അനീഷ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം അനീഷ് പറയുന്നുണ്ട് ജിസേലിനിവിടെ ഫുൾ കൺസിഡറേഷനാണ്. കാരണം ജിസേലിന് പ്രത്യേകതരം ഫുഡ് വേണം, പ്രത്യേകതരം ഡ്രസ്സ് വേണം, പ്രത്യേകതരം മേക്കപ്പ് ഒക്കെ വേണം. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം അനുമോൾ ഉണ്ടാക്കിയ ചായക്ക് കടുപ്പം കുറവാണെന്നും പറഞ്ഞ് Gizele തനിക്ക് വേണ്ടി സ്വയം കടുപ്പമുള്ള ചായ ഇട്ട് കുടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ആണെങ്കിലും സ്വീറ്റ്സ് വേണമെന്നൊക്കെ Gizele പറയുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അനീഷ് ജിസേലിന് പ്രത്യേകം ഫുഡ് വേണം, പ്രത്യേകം ഡ്രസ്സൊക്കെ വേണമെന്ന് പറഞ്ഞ് ചെറിയൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആരും തന്നെ അത് മൈൻഡ് ചെയ്യുന്നില്ല. ജിസേലാണെങ്കിലും എല്ലാം സ്റ്റോർ റൂമിലേക്ക് വെക്കാൻ വേണ്ടി ജിസേലും റൂമിലേക്ക് പോയി.